Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. ആദ്യം തന്നെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഹാങ്ങിങ് വിൻകയുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് പോട്ട് ചെയ്തത്, എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കുന്നത്, എല്ലാ കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണേ. പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻക ഇഷ്ടപ്പെടുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണല്ലോ നമ്മുടെ ഈ ഹാങ്ങിങ് വിൻക എന്ന് പറയുന്നത്. അത് അതിന് പ്രത്യേകിച്ച് കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അധികം കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ പെറ്റൂണിയൊക്കെ ഇതുപോലെ നമ്മൾ ആക്കിയെടുക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ എന്തോ നശിച്ചു പോകുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഒത്തിരി പ്രാവശ്യം വാങ്ങിച്ചിട്ട് പരാജയപ്പെട്ട ഒരാളാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ വിൻകയാകുമ്പോൾ, അതായത് നേരത്തെ ഗ്രൗണ്ട് വിൻകയൊക്കെ ആയാലും നമ്മുടെ കാലാവസ്ഥയ്ക്ക് നല്ലതുപോലെ യോജിച്ച് വളരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ വിൻക എന്ന് പറയുന്നത്. ആദ്യം എൻ്റെ കയ്യിൽ ഒത്തിരി ഗ്രൗണ്ട് വിൻക ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ നല്ല രീതിയിൽ ഫ്ലവർ ആകുകയും നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ഗാർഡൻ മനോഹരമാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ഹാങ്ങിങ് വിൻകയിലേക്ക് തിരിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിനധികം കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല സൂര്യപ്രകാശം കൊടുത്താൽ നമുക്ക് നല്ല പൂക്കളും ഒത്തിരി പൂക്കൾ തരികയും ചെയ്യും. അതുപോലെ തന്നെ നല്ല കളറോട് കൂടി നല്ല വലിപ്പത്തോടു കൂടി ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ നമ്മുടെ ഹാങ്ങിങ് വിൻക കളക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് കളറോളം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഭംഗിയായി പൂക്കാനായിട്ടും അതുപോലെ തന്നെ നമ്മളിതുപോലെ ഹാങ് ചെയ്ത്, അപ്പോൾ അധിക സ്ഥലമൊന്നും ഇല്ലാത്തവർക്കൊക്കെ വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. കാരണം ഇതുപോലെ ഹാങ് ചെയ്തിട്ടതിന് ശേഷം അതിൻ്റെ അടുത്ത ആ ഒരു എന്താ അടിയിലായിട്ട് നമുക്ക് വീണ്ടും പ്ലാന്റ് ഇതുപോലെ ഹാങ് ചെയ്തിടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുമായിരിക്കും. അതുപോലെ തന്നെ സ്ഥലപരിമിതി ഉള്ളവർക്ക് വളർത്താനായിട്ടും പറ്റിയൊരു പ്ലാന്റാണ് നമ്മുടെ ഹാങ്ങിങ് വിൻക എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ നല്ല റെഡ് കളറാണ്. അപ്പോൾ ഇതിന് പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നല്ല സൂര്യപ്രകാശം ഉള്ള സ്ഥലത്ത് വയ്ക്കുകയാണെങ്കിൽ നല്ലതായിട്ട് ഫ്ലവറാകും കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് സന്തോഷം തോന്നുന്നുണ്ടോ? എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. ഇതുപോലെ പൂക്കളൊക്കെ ഇതുപോലെ നിറങ്ങി നിൽക്കുമ്പോൾ നല്ല സന്തോഷം തോന്നാറുണ്ട് മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങുമ്പോഴേ. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ ഫ്ലവറൊക്കെ ആക്കാനായിട്ട് ഞാൻ പോട്ട് ചെയ്യുന്ന രീതിയാണൊന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഡ്രെയിനേജ് ഹോളുള്ള ഒരു പോട്ട് എടുക്കുക. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ വലിപ്പം കൂടിയ പോട്ടൊക്കെ എടുക്കാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പോട്ടിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്താണ് കാരണമെന്ന് ഞാൻ പറയാം കേട്ടോ. പിന്നെ ദാ ഈ സൈസിലുള്ള ഒരു പ്ലാന്റാണ് എടുക്കുന്നത്. കണ്ടോ, നല്ലതുപോലെ റൂട്ടൊക്കെ വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. കണ്ടില്ലേ, ഹാങ്ങിങ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ഒരു ഇങ്ങനെ ചരിഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ രീതിയിൽ പോട്ട് ചെയ്ത ഒരു പ്ലാന്റാണ് കേട്ടോ അതും.
പിന്നെ അതിനായിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ എന്താ ഈ കരിയില ഉണ്ടല്ലോ, കരിയിലയാണ് എടുക്കുന്നത് കേട്ടോ. അത് പൊടിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ മണ്ണ് അധികം ഇല്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് നട്ട് വയ്ക്കാം കേട്ടോ. എനിക്കിവിടെ മണ്ണ് തീരെ കുറവാണ്. അപ്പോൾ ഞാൻ എല്ലാ പ്ലാന്റും ഈ ഒരു രീതിയിൽ തന്നെയാണ് പോട്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ല സക്സസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിയിൽ കരിയില കുറച്ച് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണ്, ഒരുപാട് മണ്ണൊന്നും വേണ്ട, കുറച്ച് മണ്ണ് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പ്ലാന്റ് എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് വയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് മണ്ണ് മതി, കരിയിലയാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ അധികം വരുവാണെങ്കിൽ അത് പിന്നെ എന്താ നല്ലതുപോലെ അങ്ങ് പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കരിയില കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ മണ്ണിൻ്റെ പ്രശ്നമുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ പതിയെ റൂട്ടിനൊന്നും ഡാമേജ് വരാത്ത രീതിയിൽ നമ്മൾ ഈ പ്ലാന്റ് പതിയെ എടുക്കണം കേട്ടോ. ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുന്നത് കൊണ്ടാണേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അടിഭാഗം ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ മോനാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ, എങ്ങനെയൊക്കെ ആവുമെന്ന് അറിയത്തില്ല. കുഴപ്പമില്ല, അത്യാവശ്യം നല്ലതുപോലെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഇതുപോലെ നമ്മൾ എടുത്തതിന് ശേഷം ദാ ഇതിലേക്ക് ഇങ്ങനെ താഴ്ത്തി വെക്കുക. താഴ്ത്തി വെച്ച് അപ്പോൾ റൂട്ടിനൊന്നും ഡാമേജ് ആവാതെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ റൂട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ പ്ലാന്റ് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല ശ്രദ്ധിച്ച് വേണം നമ്മൾ ഇത് ചെയ്യാനായിട്ട്. എന്നിട്ട് അതിന് ശേഷം ദാ അതിന് ചുറ്റുമായിട്ട് ഇതുപോലെ വീണ്ടും നമ്മൾ കുറച്ച് കരിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതലും കരിയിലയാണ് വന്നിട്ടുള്ളത്. മണ്ണ് കുറച്ച് മതി കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഈ കരിയിലയൊക്കെ അങ്ങ് പൊടിഞ്ഞ് ആ മണ്ണിനോട് ചേർന്നോളും. അത് നല്ലൊരു വളമായിട്ട് അങ്ങനെ തന്നെ കിടക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ പോട്ട് മിക്സിൽ എടുത്തിരിക്കുന്നത് മണ്ണും മണലും ചാണകപ്പൊടി, കുറച്ച് ചാണകപ്പൊടി, ഒരുപാട് ചാണകപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് ചാണകപ്പൊടി, പേരിന് വേണ്ടി മാത്രം കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈ ഹാങ്ങിങ് വിങ്ക നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നോളും. ഇതുപോലെ വെയിൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആയതുകൊണ്ട് വെയിലത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം എന്ന് കരുതി പോട്ട് ചെയ്ത ഉടനെ നമ്മൾ വെയിലത്തോട്ടെടുത്ത് വെക്കാൻ പാടില്ല കേട്ടോ. ഒരു ഇങ്ങനെ നമ്മൾ ഗ്ലാസ്സിലൊക്കെ വെച്ച് പിടിപ്പിച്ചതാണെങ്കിൽ നമ്മൾ വേറൊരു മണ്ണിലേക്ക് ഇതുപോലെ വെക്കുന്നതാണല്ലോ. അതുകൊണ്ട് ഒരു ഒരാഴ്ച ഇതുപോലെ തണലത്ത് തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. ഒരാഴ്ച തണലത്ത് വെച്ചതിന് ശേഷം നമുക്കിതുപോലെ നമ്മുടെ ഹാങ്ങിങ് ആയിട്ട് ഇടാവുന്നതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും കോരി ഒഴിക്കരുത്. അങ്ങനെ വരുമ്പോഴാണ് പ്ലാന്റ്സിന് ചീച്ചിലൊക്കെ വരുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ, ഈ വാട്ടറിങ്ങിൻ്റെ കാര്യം. അത്യാവശ്യം വെള്ളം മാത്രം കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വലിയ പോട്ടൊക്കെ ഞാൻ ആദ്യമൊക്കെ ചെയ്തിരുന്നത് അങ്ങനെയാണ് കേട്ടോ. വലിയ പോട്ടിലാവുമ്പോൾ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരും, നല്ലതുപോലെ വളരുമെന്നൊക്കെ കരുതിയിട്ട് ഞാൻ വലിയ പോട്ടിലൊക്കെ നട്ടു വയ്ക്കാറുണ്ടായിരുന്നു കേട്ടോ. അത് എന്നെ സംബന്ധിച്ച് ഒരു അബദ്ധമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വലിയ പോട്ടിലൊക്കെ ഇതുപോലെ നടുന്ന സമയത്ത് നമ്മൾ അധികം വെള്ളം കൊടുക്കും, അതുപോലെ തന്നെ അധികം വളങ്ങളൊക്കെ കൊടുക്കും. ആ സമയത്ത് പ്ലാന്റ് ചീഞ്ഞു പോകാനും ഒക്കെ ഒത്തിരി സാധ്യത കൂടുതലാണ് കേട്ടോ.
ഈ വിൻകയുടെ കാര്യം പറയുകയാണെങ്കിൽ വെള്ളം തീരെ കുറച്ച് വേണ്ടുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ വലിയ പോട്ടിലാകുമ്പോൾ നമ്മൾ അതനുസരിച്ച് വെള്ളം കോരി ഒഴിക്കുകയും പ്ലാന്റ് നശിച്ചു പോവുകയും ചെയ്യാറുണ്ട്. അങ്ങനെ എൻ്റെ ഒത്തിരി പ്ലാന്റ് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ പിന്നെ ഈ ചെറിയ പോട്ടിലോട്ട് മാറ്റിയത്. അപ്പോൾ ചെറിയ പോട്ടാകുമ്പോൾ നമ്മളതിൽ ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ഒഴിക്കത്തുള്ളൂ. അപ്പോൾ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും കേട്ടോ. ആ ഒരു രീതിയിൽ പോട്ട് ചെയ്ത പ്ലാന്റ്സാണ് ഈ കാണുന്നതെല്ലാം. പിന്നെ അങ്ങനെ പോട്ട് ചെയ്യുമ്പോഴുള്ള മറ്റൊരു പ്രത്യേകതയെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഹാങ് ചെയ്തിടുമ്പോൾ ഇപ്പോൾ ഒറ്റ റോ ആയിട്ടല്ലല്ലോ ഇടുന്നത്, അടിയിലോട്ടും ഇടാറുണ്ട്. അപ്പോൾ വെയിറ്റ് തീരെ കുറവായിരിക്കും കേട്ടോ. കുറച്ച് മണ്ണ് മാത്രമേ ഉള്ളൂ, കരിയിലയാണ് കൂടുതൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ ഹാങ് ചെയ്ത് ഇടാൻ ഈസി ആയിരിക്കും. വെയിറ്റ് കൂടുമ്പോൾ അങ്ങനെ ഇടാനായിട്ട് ബുദ്ധിമുട്ടാണല്ലോ, പൊട്ടിപ്പോകുന്ന പേടിയൊക്കെ വരും, പൊട്ടിപ്പോകാനും ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയും ഒരു ഉപകാരമുണ്ട് കേട്ടോ. അപ്പോൾ മണ്ണൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്കും അതൊരു ഉപകാരമാവും. അതുപോലെ തന്നെ സ്ഥലപരിമിതി ഉള്ളവർക്കും ഒക്കെ ഇങ്ങനെ പോട്ട് ചെയ്യുന്നത് കൊണ്ട് നല്ലൊരു ഇതായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ ഒരു പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കും. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരികയും ചെയ്യും കേട്ടോ. വെയിലത്ത് തന്നെയാണ് ഇരിക്കുന്നത്, നല്ല വെയിലത്താണ് ഇരിക്കുന്നത്. രാവിലെ മുതലൊരു ഉച്ച വരെ പന്ത്രണ്ട് മണി വരെ നല്ല വെയിലാണ് കേട്ടോ. ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. പിന്നെ ഫെർട്ടിലൈസേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ചാണകം ഉണ്ടല്ലോ, ചാണകം പുളിപ്പിച്ച് അതിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതിന് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവർ ആകാനും ഹെൽത്തി ആയിട്ട് വരാനും ഒക്കെ ഇത് നല്ലതാണ്. പച്ചച്ചാണകം പുളിപ്പിച്ചിട്ട് അതിൻ്റെ തെളി എടുത്ത് കട്ടിയായിട്ട് ഒഴിക്കരുത്. ഇപ്പം നമ്മളൊരു കപ്പ് പച്ചച്ചാണകത്തിൻ്റെ തെളി എടുക്കുകയാണെങ്കിൽ അതിലൊരു പത്ത് കപ്പോളം വെള്ളമൊക്കെ ചേർത്തിട്ട് നല്ല നൈസായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒത്തിരി പൂക്കൾ തരാനായിട്ട് ഇത് സഹായിക്കും. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ടാഴ്ച കൂടുമ്പോൾ എൻ ബി കെ പത്തൊൻപത് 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 അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഫ്ലവറായി വരികയും അടിപൊളിയായിട്ട് നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാനും പറ്റിയ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഹാങ്ങിങ് വിൻകയൊക്കെ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you, thanks for watching.